നടൻ ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ തൻ്റെ മാനേജർ എന്ന് അവകാശപ്പെടുന്ന വിപിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും അതിനുശേഷം ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി. അതിൻ്റെ കാരണമായി പറയുന്നത് ഉണ്ണി മുകുന്ദൻ നരിവേട്ട എന്ന് പറയുന്ന ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് വിപിൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടു. അത് ഉണ്ണി മുകുന്ദനെ ചൊടിപ്പിച്ചു. അതിൻ്റെ പേരിലാണ് തന്നെ വിളിച്ചു വരുത്തി തല്ലിയത് എന്നാണ് ഈ മഹാന്റെ അവകാശവാദം. എന്നാൽ ഉണ്ണി മുകുന്ദനെതിരെയുള്ള ഈ കേസ് കള്ളമാണെന്ന് അല്ലെങ്കിൽ പച്ച കള്ളമാണെന്ന് തെളിയുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഇയാൾ ഉണ്ണി മുകുന്ദന്റെ മാനേജർ തന്നെയാണോ? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്. നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് ഉണ്ണി മുകുന്ദന്റെ മാനേജർ എന്ന് അവകാശപ്പെട്ട് വന്ന വിപിൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ വേർഷൻ മാത്രമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗം മാത്രമാണ് നമ്മൾ ഇതുവരെ കേട്ടതും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തി തന്റെ പൊളിറ്റിക്കൽ നിലപാട് യാതൊരു മടിയുമില്ലാതെ എക്കാലവും ഉറച്ചു തന്നെ പറയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കമ്മി ആയിട്ടുള്ള മാപ്രക്കൂട്ടങ്ങളെല്ലാം തന്നെ ഉണ്ണി മുകുന്ദനെ എന്താണ് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, അത് കമ്മി മാത്രമല്ല, ഈ പറയുന്ന പോലെ സുഡാപ്പി, അതുപോലെ കോൺഗ്രസ്, എല്ലാ മാധ്യമപ്രവർത്തകരും ചേർന്നുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ആഘോഷമാക്കാൻ കേരളത്തിലെ മാധ്യമ ഫ്രാക്ഷൻ ശ്രമിക്കാറുണ്ട് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. തൃശ്ശൂർ എം പി കൂടിയായിട്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ പറ്റി എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിയാൽ അത് വളരെ വലിയ വലിയ ആഘോഷമാക്കുകയും അത് വളച്ചൊടുക്കുകയും ചെയ്യുന്നതിൽ കേരളത്തിലെ മാധ്യമങ്ങൾ എത്രത്തോളം മുൻപന്തിയിലാണ് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനെതിരെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അത് വലിയ വാർത്തയാക്കാനും അയാളുടെ കരിയർ നശിപ്പിക്കാനുമുള്ള എന്താണ് ഒരു പ്ലാനിങ്ങോട് കൂടി ചില ആളുകൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നതും യാഥാർത്ഥ്യമാണ്. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്? ആരുടെ ഭാഗത്താണ് യാഥാർത്ഥ്യം? ഉണ്ണി മുകുന്ദൻ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാടെടുക്കുകയോ അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു പ്രതികരണം നടത്തുകയോ ആദ്യം ചെയ്തിരുന്നില്ല. എന്നാൽ ഇത് വലിയ വാർത്തയാകുകയും പോലീസിൽ കേസ് കൊടുക്കുകയും ചെയ്തതോടുകൂടി കേരള പോലീസ് ഉണ്ണി മുകുന്ദനെതിരായിക്കൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ എന്താണ് വധഭീഷണി മുഴക്കി അല്ലെങ്കിൽ ആക്രമിച്ചു എന്ന വകുപ്പൊക്കെ ചേർത്തുകൊണ്ടാണ് ഉണ്ണി മുകുന്ദനെതിരായിക്കൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേരള പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളോടും അദ്ദേഹത്തോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമെന്ന് പറയുന്നത് വ്യത്യസ്തമായ ഒരു ആംഗിളാണ്. അതായത് ഇതുവരെ വിപിന്റെ ഭാഗം മാത്രമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് എങ്കിൽ ഇത്തവണ ഉണ്ണി മുകുന്ദന്റെ ഭാഗം കൂടി നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിലെന്താണ് യാഥാർത്ഥ്യം? അതായത് ഉണ്ണി മുകുന്ദന്റെ മാനേജർ എന്ന് പറയുന്ന ഈ വിപിൻ ആരാണ്? ഈ വിപിൻ എന്ന് പറയുന്ന വ്യക്തി കൊച്ചിയിലുള്ള അല്ലെങ്കിൽ മലയാള സിനിമയിലെ പല നടന്മാരുടെയും ഈ സിനിമകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രൊമോഷൻ കമ്പനിയുടെ ഉടമയാണ് ഈ വിപിൻ എന്ന് പറയുന്നയാൾ. വിപിനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സിനിമാ മേഖലയിലുള്ള ഒരുപാട് നടന്മാർക്ക് ബന്ധമുണ്ട്, സൗഹൃദമുണ്ട്. ഈ പറയുന്ന നിവിൻ പോളിക്കുണ്ട്, അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ് തുടങ്ങിയ പല ആളുകൾക്കും ഇദ്ദേഹവുമായി കണക്ഷൻ ഉണ്ട്. കാരണം ആ ബന്ധമെന്ന് പറയുന്നത് അവർ അങ്ങോട്ട് പൈസ കൊടുത്തുകൊണ്ട് തങ്ങളുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ, ഇപ്പോൾ ഒരുപാട് കമ്പനികളെ പേഴ്സണൽ പ്രൊമോഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ സിനിമ പ്രൊമോഷൻ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ കമ്പനികളെ എല്ലാ ആളുകളും ആശ്രയിക്കാറുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആ ആളുകൾക്കൊക്കെ സോഷ്യൽ മീഡിയ പ്രൊമോഷൻ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വിപിൻ എന്ന് പറയുന്നത്. ഈ ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രൊമോഷൻ ഏറ്റെടുത്തത് വിപിന്റെ കമ്പനിയും അതുപോലെ തന്നെ ഒരു ലേഡി ഓണറായിട്ടുള്ള ഒരു കമ്പനിയുമാണ്. ആ ലേഡിയുടെ പേര് തൽക്കാലം ഞാൻ പുറത്ത് പറയണ്ട എന്ന് കരുതിയിട്ടാണ്, കാരണം അവരെ കൂടി ഇതിലേക്ക് വലിച്ചേക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ആ ലേഡിയും കൂടെ ഓണറായിട്ടുള്ള ഒരു കമ്പനിയാണ് മാർക്കോയുടെ പ്രൊമോഷൻ ഏറ്റെടുത്തത്. മാർക്കോ സിനിമയെ പറ്റി നമുക്കറിയാം, പാൻ ഇന്ത്യൻ സിനിമയായി മാറിയ ഉണ്ണി മുകുന്ദനെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആക്കി മാറ്റിയ, ഒരു സൂപ്പർ സ്റ്റാർ ആക്കി മാറ്റിയ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ എന്ന് ഉറക്കെ ഉണ്ണി മുകുന്ദന് പറയാൻ സാധിച്ച ഒരു സിനിമയാണ് മാർക്കോ. കേരളത്തിലെ എല്ലാ ആളുകളും ഏറ്റെടുത്ത് ഒരു വലിയ തരംഗം സൃഷ്ടിച്ച ഒരു സിനിമയായിരുന്നു മാർക്കോ. ആ സിനിമയുടെ വിജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ പറയുന്ന പ്രൊമോഷൻ കമ്പനികളിൽ രണ്ട് പ്രൊമോഷൻ കമ്പനികളും രംഗത്ത് വന്നു. അത് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി. ഇതിൽ ഈ പറയുന്ന വിപിനുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദന് ചില പ്രയാസങ്ങൾ അല്ലെങ്കിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. ആ അസ്വാരസ്യങ്ങൾ ചില ചർച്ചകളിലൂടെ പരിഹരിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് സംഭവിച്ച കാര്യങ്ങളാണ് ഈ കേസിനാസ്പദമായ ഒരു സംഭവമായി എന്ന നിലയിലേക്ക് എത്തിച്ചത്. അതായത് ഉണ്ണി മുകുന്ദനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഉണ്ണി മുകുന്ദന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം ഉണ്ണി മുകുന്ദനോട് ചിരിച്ച് ഒരു ഭാഗത്ത് നിന്ന് ചിരിച്ചുകൊണ്ട് മറുഭാഗത്ത് നിന്ന് കഴുത്തറക്കുന്ന ഒരു പരിപാടി, ഒരു കാര്യം ഇദ്ദേഹം ചെയ്തു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതായത് ഉണ്ണി മുകുന്ദനെതിരായിക്കൊണ്ട് ചില ആളുകളോട് ഈ പറയുന്ന വ്യക്തി, അതായത് വിപിൻ എന്ന് പറയുന്ന വ്യക്തി ചില പരദൂഷണങ്ങൾ പറയുകയും അത് ഉണ്ണി മുകുന്ദന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് ഉണ്ണി മുകുന്ദൻ വിപിനോട് വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ അങ്ങനെ പറയുമെന്ന് നിങ്ങൾക്ക് കരുതുന്നുണ്ടോ? അതൊക്കെ വെറുതെ നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ചില ആളുകൾ പറയുന്നതാണ് എന്ന ഒരു വാദമാണ് വിപിൻ മുന്നോട്ട് വെച്ചത്. അത് മുഖവിലക്കെടുത്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരു വനിതയോട് ഉണ്ണി മുകുന്ദനെ പറ്റി വേണ്ടാത്ത രീതിയിൽ വളരെ മോശം രീതിയിൽ ചില അഭിപ്രായങ്ങൾ, ചില കാര്യങ്ങളൊക്കെ വിപിൻ പറയുകയും തീർത്തും തെറ്റായ, തീർത്തും പച്ചക്കള്ളമായുള്ള കാര്യങ്ങളാണ് ഉണ്ണി മുകുന്ദനെ പറ്റി അയാൾ പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ വനിതയിലൂടെ മനസ്സിലാക്കിയ അദ്ദേഹം ഉണ്ണി മുകുന്ദൻ കൊച്ചിയിലെത്തിയപ്പോൾ ഈ പറയുന്ന വിപിനെ വിളിച്ചു വരുത്തുകയും ആ വിപിനെ വിളിച്ചു വരുത്തുന്ന സമയത്ത്, അതായത് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ, വിപിന്റെ ഫ്ലാറ്റിന് താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു. അതിനുശേഷം കാർ പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് നിന്നുകൊണ്ട് ഇവർ സംസാരിച്ചു. അങ്ങനെ സംസാരിക്കുമ്പോൾ ഉണ്ണി മുകുന്ദനോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തു കൂടെ ഉണ്ടായിരുന്നു, അല്ലാതെ ഇവർ രണ്ടുപേരും ആയിരുന്നില്ല, മാത്രമല്ല ഉണ്ടായിരുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും സംസാരിച്ചു. സംസാരിച്ച സമയത്ത് കൃത്യമായി ഈ കാര്യങ്ങൾ ചോദിക്കുന്നു. ആദ്യം കുറച്ച് സംസാരം ഉണ്ടാകുന്നു, അതിനുശേഷം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ നമ്മളോട് ചിരിച്ചു കാണിച്ചുകൊണ്ട് നമ്മൾക്കെതിരെ പരദൂഷണം പറയുന്ന നമ്മളുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഏതൊരാൾക്കും എന്ത് തന്നെയായാലും വലിയ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉണ്ടാകും. ചിലപ്പോൾ വലിയ ദേഷ്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ ഒന്ന് പൊട്ടിച്ചെന്നും വരും. പക്ഷേ യഥാർത്ഥത്തിൽ ഇവിടെ അത്തരത്തിലൊരു കാര്യം ഉണ്ടായിട്ടില്ല. ഉണ്ണി മുകുന്ദൻ അല്പം ദേഷ്യപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ പറയുന്ന വ്യക്തിക്ക് നരിവേട്ട എന്ന സിനിമയുമായി ബന്ധപ്പെട്ട പ്രൊമോഷന്റെ ചാർജ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ എന്താണ് ടൊവിനോ തോമസ് കൊടുത്ത ഒരു കൂളിംഗ് ഗ്ലാസുമായി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ഉണ്ണി മുകുന്ദനെ കാണാൻ വേണ്ടി വന്നത്. ആ സംസാരത്തിനിടയ്ക്ക് ഉണ്ണി മുകുന്ദൻ ഈ കൂളിംഗ് ഗ്ലാസ് എന്താണ് എടുത്തെറിഞ്ഞു ദേഷ്യപ്പെട്ടുകൊണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ കൂളിംഗ് ഗ്ലാസ് വലിച്ചെറിയുകയും അതിനുശേഷം ഇവർ തമ്മിൽ ചില പ്രശ്നങ്ങളിലേക്ക് പോവുകയും പക്ഷേ കയ്യാങ്കളിയിലേക്ക് എത്തുകയുമില്ല, അതായത് കയ്യാങ്കളിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കണ്ടുകൊണ്ട് മൂന്നാമതുണ്ടായിരുന്ന സുഹൃത്ത് ഈ കാര്യത്തിൽ ഇടപെടുകയും ആ ഒരു പ്രശ്നം അവിടെ വെച്ച് പരിഹരിച്ച് ഈ പറയുന്ന വിപിൻ ഉണ്ണി മുകുന്ദനോട് എന്താണ് മാപ്പ് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ആ പ്രശ്നം അവിടെ അവസാനിപ്പിക്കുകയും ചെയ്തതാണ്. പിന്നീട് അതായത് ഈ പ്രശ്നം അവസാനിപ്പിച്ചതിന് ശേഷം ഉണ്ണി മുകുന്ദനെതിരെ കൃത്യമായ ഒരു ഗൂഢാലോചന എവിടെയോ നടന്നിട്ടുണ്ട്. ആർക്കാണ് ഉണ്ണി മുകുന്ദനെ ഇല്ലാതാക്കേണ്ടത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. മട്ടാഞ്ചേരി മാഫിയ പോലുള്ള ഒരു ഗ്യാങ്ങിന് കൃത്യമായി ഉണ്ണി മുകുന്ദനെ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനെ പോലുള്ള ആളുകളെ ഈ സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ അവർക്കുള്ള കാര്യങ്ങളൊക്കെ നടക്കൂ എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ഈ വിപിൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ണി മുകുന്ദൻ അറിയാതെ, അതായത് ഉണ്ണി മുകുന്ദൻ അറിയാതെ മറ്റൊരു നടൻ കമ്മിറ്റ് ചെയ്ത ഒരു സിനിമയുമായി ബന്ധപ്പെടുത്തി ഉണ്ണി മുകുന്ദനെ ആ സിനിമയിലേക്ക് എത്തിക്കുന്നു. ഇത് ആ മറ്റേ നടൻ അറിയുന്നു. അങ്ങനെ ആ നടൻ ഉണ്ണി മുകുന്ദനോട് വിളിച്ച് കാര്യം പറയുന്നു. അത് കേട്ട് ഉണ്ണി മുകുന്ദന് വലിയ പ്രയാസമുണ്ടാകുന്നു. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പോലും ഈ കാര്യങ്ങൾക്കിടയിൽ ഉണ്ണി മുകുന്ദൻ അറിയാതെ ഇയാൾ ചെയ്തു എന്നുള്ളത് ഉണ്ണി മുകുന്ദനെ വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയിരുന്നു. ഇതൊക്കെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് പോകാനുള്ള കാരണം. അതിനുശേഷം ഇയാൾ പോവുകയും ചില ഗൂഢാലോചനയുടെ ഫലമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ എന്താണ് ഉണ്ണി മുകുന്ദനെതിരെ ഒരു ഒരു മനഃപൂർവ്വമായിട്ടുള്ള ഒരു പ്രചാരണം നടത്താൻ വേണ്ടി നരിവേട്ട എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ പോസ്റ്റർ താൻ പോസ്റ്റ് ചെയ്തതാണ് എന്താണ് ഉണ്ണി മുകുന്ദന് തന്നോടുള്ള പ്രയാസത്തിന് കാരണം. അത് ഈ ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന മാർക്കോയ്ക്ക് ശേഷം ഇറങ്ങിയ ഉണ്ണി മുകുന്ദന്റെ സിനിമ പരാജയപ്പെട്ടതിൽ മറ്റൊരു സിനിമയ്ക്ക് വേണ്ടി താൻ പ്രൊമോഷൻ പ്രൊമോഷൻ നടന്ന സമയത്ത് അല്ലെങ്കിൽ ആ സിനിമയെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചപ്പോൾ അതിനുവേണ്ടി ഒരു പോസിറ്റീവായിട്ടുള്ള പോസ്റ്റ് ഇട്ടപ്പോൾ അത് ഉണ്ണി മുകുന്ദന് പൊള്ളി എന്നാണ് ഈ പറയുന്ന മഹാന്റെ കണ്ടുപിടുത്തം. ഇത് തീർത്തും തെറ്റാണ്. കാരണം ഒരുപാട് നടന്മാർക്ക് വേണ്ടി മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ ചെയ്യുന്ന ഒരു വ്യക്തി ഒരുപാട് ആളുകൾക്ക് വേണ്ടി പ്രൊമോഷൻ ചെയ്യും. ഇയാളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എടുത്ത് പരിശോധിച്ചാൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയും, ആ വ്യക്തി ഒരുപാട് ആളുകൾക്ക് വേണ്ടി പ്രൊമോഷൻ പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്ത് ഒരുപാട് ആളുകൾക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ഒരു ഒരു സിനിമ പോസ്റ്റർ പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് മാത്രം ഒരാളെയും ആരും ഒന്നും ചെയ്യില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം ഈ പച്ചക്കള്ളമാണ് എന്നും ഇയാൾ ഉണ്ണിയുടെ മാനേജർ അല്ല എന്നും ഇയാളൊരു ഒരു സെലിബ്രിറ്റി മാനേജർ എന്നുള്ള നിലയിൽ, അതായത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരു മാനേജർ എന്നുള്ള നിലയിലാണ് പ്രവർത്തിച്ചത് പ്രവർത്തിച്ചിരുന്നത് എന്നും അയാൾ പച്ചക്കള്ളമാണ് ഈ കാര്യത്തിൽ പറഞ്ഞത് എന്നും വ്യക്തമായിട്ടുണ്ട്. അതായത് ഒന്നാമതായി ഇയാൾ പറഞ്ഞ കാര്യം ഇയാൾ മാനേജറാണ് എന്നുള്ളതാണ്, അത് കള്ളമാണെന്ന് തെളിഞ്ഞു. രണ്ടാമത് നരിവേട്ട സിനിമയുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞത് കള്ളമാണെന്ന് തെളിഞ്ഞു. ടൊവിനോ തോമസിന്റെ ഫാൻസിനെയും ടൊവിനോയെയും തമ്മിൽ ഉണ്ണി മുകുന്ദനെയും ടൊവിനോയെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു ഒരു മനഃപൂർവ്വമായ ശ്രമമാണ് ഇവിടെ നടന്നത്. ടൊവിനോ തോമസും ഉണ്ണി മുകുന്ദനും തമ്മിൽ വളരെയധികം വ്യക്തിബന്ധമുള്ള ആളുകളാണ്, വളരെയധികം സൗഹൃദമുള്ള ആളുകളാണ്. ഈ സംഭവത്തിന് ശേഷം ടൊവിനോയുമായി ഉണ്ണി മുകുന്ദൻ സംസാരിച്ചിരുന്നു. അവർ തമ്മിൽ അത്തരത്തിലുള്ള പ്രശ്നമില്ല. കാരണം ടൊവിനോയ്ക്ക് കൃത്യമായിട്ട് അറിയാം ഇയാൾ ഒരു പ്രൊമോഷൻ പ്രൊമോഷൻ വേണ്ടി നിൽക്കുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥനാണ് എന്നറിയാം. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു വാർത്ത ഉണ്ടാവില്ല എന്നുള്ളത് കൃത്യമായി എല്ലാവർക്കും അറിയാം. പക്ഷേ പ്രേക്ഷകർക്ക് ഒരു പക്ഷേ അതറിഞ്ഞില്ല എന്ന് വരാം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ കൃത്യമായി പറയുന്നത്.
അതിനുശേഷം അവിടെ സംഭവിച്ച കാര്യങ്ങൾ, അതായത് ഉണ്ണി മുകുന്ദനോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഗോകുലം മൂവീസുമായി ബന്ധപ്പെട്ട് ഉണ്ണി മുകുന്ദൻ സംവിധാനം ചെയ്യാനിരിക്കുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഗോകുലം പിന്മാറി എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഗോകുലം മൂവീസ് ഈ തരത്തിൽ ഈ സിനിമയുമായി ഉണ്ണി മുകുന്ദൻ സംവിധാനം ചെയ്യാനിരുന്ന സിനിമയിൽ നിന്ന് പിന്മാറിയതിൻ്റെ കാരണം വേറെ ചില കാരണങ്ങളാണ്. അല്ലാതെ ഇയാൾ പറയുന്നത് പോലുള്ള ഒരു പെട്ടെന്നൊരു പിന്മാറ്റം ഉണ്ടാവുകയോ അതിന് ഉണ്ണി മുകുന്ദൻ വല്ലാതെ ഫ്രസ്ട്രേഷനായി ഇരിക്കുകയോ ഒന്നുമല്ല. അത് അവർക്കിടയിലുണ്ടായ ചില ബിസിനസ് സംബന്ധമായ ചില കാര്യങ്ങൾ സംസാരിക്കുകയും കുറച്ചുകൂടി ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലയിലേക്ക് മറ്റൊരു കാര്യം വന്നപ്പോൾ ഉണ്ണി മുകുന്ദൻ അത് തിരഞ്ഞെടുക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് നമ്മൾക്ക് അങ്ങനെ വിടാം. ഇത് ഇത് ഈ ഗോകുലത്തിന്റെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദനെ താറടിച്ച് കാണിക്കാൻ മനഃപൂർവ്വമുള്ള ഒരു ശ്രമം, പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ശ്രമം ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. ഇയാളുടെ ചില ചെയ്തികൾ, ഇയാളുടെ ചില പ്രശ്നങ്ങൾ, ഇയാൾ ഒരു വനിതയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു ലേഡിയുമായി ബന്ധപ്പെട്ട ചില മോശം പരാമർശങ്ങൾ നടത്തിയപ്പോൾ അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അത് ഉണ്ണി മുകുന്ദന്റെ അടുത്ത് എത്തുകയും അത് വല്ലാത്ത രീതിയിൽ പ്രയാസം ഉണ്ണി മുകുന്ദൻ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്നും ഉണ്ണി മുകുന്ദനോട് ഇയാൾക്ക് കടുത്ത പ്രശ്നമുണ്ടായി എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ കൃത്യമായി മുന്നിൽ നിൽക്കുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ണി മുകുന്ദനെ എങ്ങനെയെങ്കിലും താഴെയിടണം എന്ന് പറയുന്ന മനോഭാവത്തോടു കൂടി വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും കേ പോലീസിന്റെ കാര്യം നമുക്ക് വിടാം. കാരണം ഒരു പരാതി കിട്ടുമ്പോൾ പോലീസ് കൃത്യമായി ആ വകുപ്പിട്ട് കേസെടുക്കുക എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് പിന്നെ എന്താണ് കുറച്ച് പൊളിറ്റിക്കൽ ഇടപാട് ഒരു ഒരു കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദനെ പോലെ കൃത്യമായി ചില പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന ആളുകളാണെങ്കിൽ അവർക്കെതിരെ കൃത്യമായി അവർ പോലീസ് കേസെടുക്കും. പക്ഷെ പോലീസ് കേസെടുക്കുന്നത് കൊണ്ട് അയാൾ പ്രതിയാണോ എന്നോ അല്ലെങ്കിൽ കുറ്റാരോപിതൻ പോലും ആവണമെന്നില്ല. കാരണം അത് കോടതിയാണ് തീരുമാനിക്കുന്നത്. ഒരു കേസ് കൊടുത്താൽ, ഏതൊരു കേസ് കൊടുത്താലും പോലീസ് പോയി കേസെടുക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു എഫ് I ആറിനെ വെച്ചുകൊണ്ടാണ് ഉണ്ണി മുകുന്ദനെതിരെ കൊണ്ട് വലിയ പ്രചാരണങ്ങൾ നടക്കുന്നത്. ഈ പ്രചാരണത്തിന്റെ പുറകിൽ മട്ടാഞ്ചേരി മാഫിയ ഉൾപ്പെടെയുള്ള കേരളത്തിലെ പല എന്താണ് സുഡാപ്പി മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളും വളരെ കൃത്യമായി ഈ ഒരു അവസരം വിനിയോഗിച്ചു എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. തെറ്റായ കാര്യം പ്രചരിപ്പിക്കുകയും അതിന് സാക്ഷിയായി നിന്നിരുന്ന ഉണ്ണി മുകുന്ദന്റെയും ഈ പറയുന്ന വിപിന്റെയും മൂന്നാമത്തെ സുഹൃത്ത്, ആ സുഹൃത്തിനോട് പോലും കാര്യങ്ങൾ ചോദിക്കാതെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയും ഉണ്ണി മുകുന്ദനെ സിനിമയിൽ നിന്ന് ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തിന്റെ മനോവീര്യം തകർക്കുക, അദ്ദേഹത്തിന് സിനിമകളില്ല എന്ന് വരുത്തി തീർക്കുക, ഗെറ്റ് സെറ്റ് ബേബി വലിയൊരു പരാജയമായിരുന്നു എന്ന് വരുത്തി തീർക്കുക. നോക്കൂ, ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാർക്കോ ചെയ്തതിനു ശേഷം ചെയ്തത് നല്ലൊരു കുടുംബ ചിത്രമാണ്. ആ കുടുംബ ചിത്രത്തെ സംബന്ധിച്ച് മാർക്കോയുടെ അത്ര വലിയ വിജയമൊന്നും അതിലുണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനുശേഷം ഉണ്ണി മുകുന്ദന് നിരവധിയായ അവസരങ്ങൾ വന്നിട്ടുണ്ട്. പല വലിയ നിർമ്മാണ കമ്പനികളും ഉണ്ണി മുകുന്ദനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഉണ്ണി മുകുന്ദൻ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഒരു പണിപ്പുരയിലാണ് ഇപ്പോഴുള്ളത്. അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഉണ്ണി മുകുന്ദനെ മാക്സിമത്തിൽ കരിവാരിത്തേക്കാനുള്ള ശ്രമവുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന ഈ എന്താണ് സോഷ്യൽ മീഡിയ പ്രൊമോഷൻ നടത്തുന്ന ഈ പറയുന്ന കക്ഷി ഈ രംഗത്തെത്തിയത്. ഇത് പച്ചക്കള്ളമാണെന്നും ഉണ്ണി മുകുന്ദന്റെ മാനേജർ പോലുമല്ല ഇയാളെന്നും ഇയാളുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പുറകിൽ മറ്റു പല കാര്യങ്ങളാണെന്നും സത്യസന്ധമായ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഉണ്ണി മുകുന്ദനെ പോലുള്ള ഒരു നല്ല കലാകാരൻ, മികച്ച കലാകാരൻ, അതായത് തെറ്റ് ചെയ്താൽ ആരായാലും ശിക്ഷിക്കപ്പെടണം. പക്ഷേ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, പച്ചക്കള്ളങ്ങൾ എടുത്ത് കാട്ടിക്കൊണ്ട് എന്താണ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ വധഭീഷണിക്ക് കേസെടുത്തിരിക്കുന്നു. അതിൻ്റെയൊക്കെ പേരിൽ ഇങ്ങനെ ഒരാളെ വേട്ടയാടുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. ഉണ്ണി മുകുന്ദന് എല്ലാവിധ പിന്തുണയും കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഉണ്ണി മുകുന്ദൻ എന്നല്ല ആർക്കും. ഇപ്പൊ ദിലീപിന്റെ കേസ് വന്നു, അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. നേരെ തിരിച്ച് മറ്റു ചില ആളുകളുടെ കേസുകൾ വരുമ്പോൾ, ഇപ്പൊ വേടന്റെയൊക്കെ കേസ് വരുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറയുന്നു. ഇതൊക്കെ പൊളിറ്റിക്കലാണ്. ഈ പൊളിറ്റിക്കലാണ് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട്, കേരളത്തിലെ സുഡാപ്പി രാഷ്ട്രീയമാണ് ഇതിന്റെ പുറകിൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രേക്ഷകർ ഉണ്ണി മുകുന്ദന് എന്താണ് സപ്പോർട്ട് കൊടുക്കുന്നതിന്റെ അനിവാര്യതയാണ് നമുക്കിവിടെ പറയാനുള്ളത്.